എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ലക്കിടി മൗണ്ട് സീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് അവിടെയാണ് ഇന്നിപ്പോൾ ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് പുതിയ വീടാണ് ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് പിന്നെ നമുക്ക് മൂന്ന് വർഷം പഴക്കേയുള്ളൂ വീടിന് അഞ്ച് സെൻറ്റ് സ്ഥലമാണതിൽ പിന്നെ നമുക്ക് അതിൽ വരുന്നത് ബോർവെല്ലുണ്ട് പിന്നെ ബോർവെല്ലുണ്ട് അഞ്ച് സെൻറ് സ്ഥലമാണ് അത് ചുറ്റുമതിലും കാമ്പൗണ്ട് കാമ്പൗണ്ട് മതിലാണ് പിന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട് അതുകൂടാണ്ട് പിന്നെ പൊതു കിണറായിട്ട് നമുക്ക് ഓപ്പണായിട്ട് അതായത് ഓപ്പൺ കിണർ പൊതു കിണറായിട്ട് നമുക്ക് ഒരു കുറച്ച് വീടോളക്കായിട്ട് അങ്ങനെ തനിച്ച് ഒരു വീട് അല്ല കിണറുണ്ട് അപ്പോൾ ബോർവെല്ലും ഉണ്ട് പിന്നെ അതുകൂടാണ്ട് നമുക്ക് പൈപ്പ് കണക്ഷനും ഉണ്ട് ഓപ്പൺ കിണറും ഉണ്ട് ഏ അപ്പോൾ ഈ ഓപ്പൺ കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ടുള്ള കിണറാണത് രണ്ട് കിണറുണ്ട് അപ്പോൾ ആ ഒരു കിണർ നമ്മുടെ വീടിന് മുൻവശത്ത് തന്നെയാണ് നമ്മുടെ കമൗണ്ടിന് പുറത്താണ് നല്ല വി എൽ പി ഏരിയയാണ് പിന്നെ നമുക്ക് ഹൈവേ നിന്ന് നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ഹൈവേയിൽ നിന്ന് വരുന്നത് നടന്നു പോകാനുള്ളതുപോലെ ഏത് ടൈമിലും വരാം എല്ലാ വാഹനങ്ങളും പോകും നമുക്ക് കാറോ ടിപ്പറോ എന്ത് വണ്ടി വേണമെങ്കിലും നമുക്ക് മുറ്റത്ത് കാർപൊറച്ചുണ്ട് എല്ലാ സൗകര്യമുണ്ട് പിന്നെ അമ്പലം പള്ളി മദർസ എല്ലാ സൗകര്യമുണ്ട് നമുക്ക് മെയിൻ റോഡിലേക്ക് നടക്കാൾ ദൂരേ ഉള്ളൂ നൂറ് നൂറ്റമ്പത് മീറ്ററെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ അറിയല്ലോ എല്ലാ സൗകര്യമുണ്ട് ഏഹ് അപ്പോൾ അത് സീലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തതാണ് നാല് ബെഡ്റൂമാണ് അതിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ചർ ആണ് പിന്നെ കാർ പോർച്ച് എല്ലാ സൗകര്യമുണ്ട് ബെഡ്റൂം നാലെണ്ണമാണ് നാലെണ്ണത്തിൽ മൂന്നെണ്ണമാണ് അറ്റാച്ചർ വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ചിറ്റ് കാമ്പൗണ്ട് മതിലാണ് പിന്നെ നല്ല വി ഐ പി ഏരിയ ആണ് നമുക്ക് ഏത് ടൈമിൽ വന്നാലും ദൂരമൊന്നുമില്ല നമുക്ക് ഹൈവേയിൽ നിന്ന് നൂറ് നൂറ്റമ്പത് മീറ്റർ അത്ര ഉള്ളിലേ വരുള്ളൂ പിന്നെ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് അമ്പത് ലക്ഷം ഉറുപ്പ്യാണ് പറഞ്ഞിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ആണ് അമ്പത് ലക്ഷം ഉറുപ്പ്യാണ് പറഞ്ഞിരിക്കുന്നത് നല്ല വീടാണ് വൃത്തിക്കുള്ള വീടാണ് ഫുള്ള വീടിയ ഫുള്ളായിട്ട് കാണുക പിന്നെ അതിൻ്റെ വില അമ്പത് ലക്ഷം ഉറുപ്പ്യ പറഞ്ഞാൽ ചെറിയ രീതിക്ക് ആണ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക ഇത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാദത്തിനടുത്ത് ലക്കിടി മൗൺ സീന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് മൗൺ സീനു അടുത്ത് തന്നെയാണ് എല്ലാ സൗകര്യമുണ്ട് കോളേജ് കാര്യങ്ങൾ എല്ലാ അമ്പലം പരിസരത്ത് എല്ലാം നല്ല വി ഐ പി ഏരിയയാണ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക കാഴ്ച കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം തരാം ഓക്കെ